ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ജനുവരി രണ്ട് വ്യാഴം ആയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് മാർച്ച് പതിനഞ്ച് ഏത് ദിവസമായിരിക്കും? നമുക്ക് ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ഡേറ്റ് ആഴ്ചയിലെ ഏത് ദിവസമാണെന്നും തന്നിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത് മറ്റൊരു ഡേറ്റ് ആഴ്ചയിലെ ഏത് ദിവസം എന്നാണ് കാണേണ്ടത്. ഇവിടെ വർഷത്തിന് മാറ്റല്ലേ, അതേ വർഷത്തിലാണ്. അപ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് എന്ന വർഷം, അതിൽ നമുക്ക് തുടങ്ങുന്നത് ജനുവരി രണ്ട് വ്യാഴം എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ജനുവരിയിൽ നമുക്ക് ജനുവരി രണ്ട് വ്യാഴം തന്നിട്ടുണ്ട്. ജനുവരി രണ്ടിൻ്റെ അടുത്ത ദിവസം മുതൽക്ക് തുടങ്ങുക. ജനുവരി മൂന്ന് മുതൽക്ക് ജനുവരി എത്ര ദിവസമാണ്? മുപ്പത്തൊന്ന് വരെയാണ് അല്ലേ? ജനുവരിയിൽ മുപ്പത്തൊന്ന് ദിവസമാണ്. അപ്പോൾ ജനുവരി രണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത ദിവസം ജനുവരി മൂന്ന് മുതൽക്ക് മുപ്പത്തൊന്ന് വരെ എത്ര ദിവസമുണ്ട്? മൂന്ന് മുതൽക്ക് മുപ്പത്തൊന്ന് വരെ നമുക്ക് ഇരുപത്തൊൻപത് ദിവസമുണ്ട്. കാരണം എങ്ങനെയാണ് മൂന്ന് മുതൽക്ക് മുപ്പത്തൊന്ന് വരെ എത്ര ദിവസമുണ്ട് നോക്കുക. മുപ്പത്തൊന്നിന്ന് മൂന്ന് കുറയ്ക്കുക ഇരുപത്തെട്ട് എന്ന് വരും. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടണം, അപ്പോഴാണ് ഇരുപത്തൊമ്പത് എന്ന് വരിക. ഇരുപത്തൊമ്പത് ദിവസമുണ്ട് ജനുവരി മൂന്ന് മുതൽക്ക് മുപ്പത്തൊന്ന് വരെ. അടുത്തത് ഏതാണ്? ഫെബ്രുവരി മാസമാണ്. ഫെബ്രുവരി മാസത്തിന് പ്രത്യേകത എന്താ? അത് നമ്മൾ പിന്നെ അധിവർഷമാണോ അല്ലേ നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഇത് അധിവർഷമാണെങ്കിൽ ഇവിടെ ഇരുപത്തൊമ്പത് ദിവസം വരും, ലീപ്പ് ഇയർ ആണെങ്കിൽ. ഇത് സാധാരണ വർഷമാണെങ്കിൽ ഇരുപത്തെട്ടേ വരുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് നമുക്കറിയാം ലീപ്പ് ഇയർ എങ്ങനെ പരിശോധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് നമ്മൾ എന്ത് ചെയ്യുക? അവസാനത്തെ രണ്ടക്കങ്ങൾ എടുക്കുക. ഇത് നാലിൻ്റെ ഗുണിതമാണോ നോക്കുക. തൊണ്ണൂറ്റേഴിനെ നാല് കൊണ്ട് കൃത്യമായിട്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇരുപത്തിനാല് നാല് തൊണ്ണൂറ്റാറ് ശിഷ്ടം വരുന്നുണ്ട്. അപ്പോൾ ശിഷ്ടം വരുന്നത് കൊണ്ട് ഇതിനെ കൃത്യമായി ഹരിക്കാൻ പറ്റില്ല. കൃത്യമായി ഹരിക്കാൻ കഴിയുമെങ്കിലാണ് ഇത് ലീപ്പ് ഇയർ ആവുള്ളൂ. അപ്പോൾ ഇത് ലീപ്പ് ഇയർ അല്ല, സാധാരണ വർഷമാണ്. സാധാരണ വർഷമാകുമ്പോൾ ഫെബ്രുവരിയിൽ എത്ര വരിക? ഇരുപത്തെട്ട് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഫെബ്രുവരിയിൽ ഒന്ന് മുതൽക്ക് ഇരുപത്തെട്ട് വരെ ഇരുപത്തിയെട്ട് ദിവസമാണ്. പിന്നെ മാർച്ചാണ് പറയണത്. മാർച്ച് എത്രാം തീയതി വരെ പറയണത്? പതിനഞ്ചാം തീയതി വരെ. മാർച്ച് ഒന്ന് മുതൽക്ക് പതിനഞ്ചാം തീയതി വരെ എത്ര ദിവസമാണ്? ഒന്ന് മുതൽക്ക് പതിനഞ്ചാം തീയതി വരെ പതിനഞ്ച് ദിവസമാണ്. അപ്പോൾ നമ്മൾ എല്ലാ മാസത്തെയും ദിവസങ്ങൾ എഴുതി. ഇനി നമ്മളിതിൻ്റെ ടോട്ടൽ കാണുക. ആകെ എത്രയാണ് വരുന്നത്? ഇരുപത്തൊമ്പതും എട്ടും മുപ്പത്തേഴും ഇരുപതും അൻപത്തേഴും അഞ്ചും അറുപത്തിരണ്ടും പത്തും എഴുപത്തിരണ്ട് ദിവസം വരുന്നുണ്ട്. ആകെ എഴുപത്തിരണ്ട് ദിവസം. ആകെ ദിവസങ്ങൾ കണ്ടുപിടിച്ചു. ആകെ ദിവസങ്ങൾ കണ്ടുപിടിച്ചാൽ അതിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിക്കുക. ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണമാണ് ഏഴ്. ഏഴ് കൊണ്ട് ഹരിക്കുക. ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ എഴുപത്തിരണ്ടിൽ പ പൈറ്റേഴ് എഴുപത്, പത്ത് പ്രാവശ്യം പോവും. ശിഷ്ടം രണ്ട് വരുന്നുണ്ട്. നമുക്ക് അതാണ് ആവശ്യം. ശിഷ്ടം എത്രയാണ് നമ്മൾ നോക്കേണ്ടത്. ശിഷ്ടം രണ്ട് എന്ന് വരും. ഇനി നമ്മൾ ഉത്തരം കാണാൻ നമുക്ക് തന്നിട്ടുള്ള ആഴ്ച ഏതാണ്? വ്യാഴമാണ്. വ്യാഴം കഴിഞ്ഞിട്ട് നമ്മൾ ശിഷ്ടം രണ്ടാണുള്ളത്. വ്യാഴം കഴിഞ്ഞിട്ട് രണ്ടെണ്ണം നമ്മൾ കൂട്ടിച്ചേർക്കുക. വ്യാഴം കഴിഞ്ഞാൽ വെള്ളി, ശനി. അപ്പോൾ ഉത്തരം ശനി.
നൂറ് രൂപയ്ക്ക് ഒരു മാസത്തെ സാധാരണ പലിശ നാല് രൂപ. പലിശ നിരക്ക് എത്ര? നൂറ് രൂപയ്ക്ക് ഒരു മാസത്തെ സാധാരണ പലിശ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ്. പലിശ നിരക്ക് എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. അപ്പോൾ നമുക്ക് നിക്ഷേപ തുക തന്നിട്ട് നൂറ് രൂപയാണ് നിക്ഷേപിക്കുന്നത്. കാലയളവ് തന്നിട്ട് ഒരു മാസത്തേക്കാണ് നിക്ഷേപിക്കുന്നത്. സാധാരണ പലിശ തന്നിട്ട് എത്ര രൂപയാണ്? നാല് രൂപയാണ് പലിശ കിട്ടുന്നത്. നമ്മൾ പലിശ നിരക്കാണ് കാണുന്നത്. സാധാരണ പലിശ കാണുന്ന സൂത്രവാക്യം ഐ സമം P into N into R എന്നാണ്. ഇതിന് വില കൊടുക്കുക. I interest പലിശയാണ്. എത്രയാണ് പലിശ?
സാധാരണ പലിശ നാല് രൂപ, അപ്പോൾ നാല് നൂറ് സമം പി പ്രിൻസിപ്പൽ നിക്ഷേപ തുക എത്രയാണ് നിക്ഷേപിക്കുന്നത്? നൂറ് രൂപയാണ്. പിക്ക് പകരം നൂറ് എഴുതി into N number of years, വർഷത്തിൻ്റെ എണ്ണാണ്, എത്ര വർഷം എന്നാണ്. ഇവിടെ വർഷമല്ല മാസമാണ് വന്നിരിക്കുന്നത്. ഒരു മാസം, മാസത്തിനെ നമ്മൾ വർഷമാക്കണം. മാസത്തിനെ എങ്ങനെ വർഷമാക്കുക? മാസത്തിനെ വർഷമാക്കാൻ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഒരു മാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് ബൈ പന്ത്രണ്ട് ഇപ്പോൾ വർഷമായി. ഇൻറ്റു ആർ പലിശ നിരക്കാണ് കാണേണ്ടത്. ആർ നമ്മൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്, അതാണ് കാണുന്നത്. ആർ ബൈ നൂറ്. നമുക്കൊരു സമവാക്യമാണ്, നമുക്ക് എന്ത് കാണണം? ആറാണ് കാണുന്നത്. അപ്പോൾ ആറ് കാണുമ്പോൾ നമ്മൾ ആദ്യം ആറ് എന്ന് എഴുതി. എന്നിട്ട് ഈ സമവാക്യത്തിൻ്റെ നമ്മൾ ആറല്ലേ കാണേണ്ടത്, ഇതിൻ്റെ കൂടെയുള്ള സംഖ്യകൾ ഇപ്പോൾ എഴുതണ്ട, മറുഭാഗത്തെ സംഖ്യ ആദ്യം എഴുതുക. മറുഭാഗത്ത് എന്താ സംഖ്യ? നാല്. ഇനി ആറിൻ്റെ കൂടെയുള്ള സംഖ്യകളൊക്കെ ഇതിൻ്റെ അടുത്തേക്ക് എഴുതണം. അങ്ങനെ എഴുതുമ്പോൾ നമ്മൾ ഛേദങ്ങളെല്ലാം അംശമാക്കിയിട്ട് എഴുതുക, അംശങ്ങളെല്ലാം ഛേദങ്ങളാക്കിയിട്ട് എഴുതുക. അപ്പോൾ നാല് എന്നിട്ടിട്ട് ഇവിടെ രണ്ട് ഛേദം ബൈ പന്ത്രണ്ട് ബൈ നൂറ്, അത് നമ്മൾ ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു നൂറ് എന്ന് എഴുതുക. ബൈ അംശങ്ങൾ നൂറും ഒന്നുമാണ്, ഒന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ മാറ്റില്ല. അപ്പോൾ അംശം നൂറ് ഇൻറ്റു ഒന്ന് നൂറാണ്, അതാണ് അംശം. അത് ഛേദമാക്കിയിട്ട് നമ്മൾ ബൈ നൂറ് എന്ന് എഴുതുക. നമുക്കിത് എന്ത് ചെയ്യാം? നൂറും നൂറും വെട്ടിക്കളയാം. ബാക്കി നാല് ഇൻറ്റു പന്ത്രണ്ട് നാൽപ്പത്തെട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പലിശ നിരക്ക് കിട്ടി, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നാൽപ്പത്തെട്ട് ശതമാനം. ഒരു നിശ്ചിത തുക ഏഴ് വർഷം കൊണ്ട് ഇരട്ടിയായി. ഇതേ തുക നാല് മടങ്ങാകാൻ എത്ര വർഷം വേണം? ബാങ്കിലെ ഒരു നിശ്ചിത തുക ഏഴ് വർഷം നിക്ഷേപിച്ചു. ഒരു നിശ്ചിത തുക ഏഴ് വർഷം ഡെപ്പോസിറ്റ് ചെയ്തു. അത് ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ എത്ര പൈസ ഇട്ടു അത് ഇരട്ടിയായി. അടുത്ത ചോദ്യം, ഇതേ തുക നാല് മടങ്ങാൻ ഏഴ് വർഷം കൊണ്ട് ഇരട്ടിയാവുക ചെയ്തു, ഇരട്ടിയായിട്ടുള്ളൂ. ഇത് നാല് മടങ്ങാനും അത് ഇരട്ടിയുടെ ഇരട്ടിയാവണം എത്ര വർഷം വേണമെന്നാണ് ചോദ്യം. നമുക്കൊരു സമവാക്യം വരുമ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, പലിശ നിരക്ക് മാറില്ല. ഒരു ബാങ്കിൽ പലിശ നിരക്ക് ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ പലിശ നിരക്ക് സ്ഥിരമായിരിക്കും, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കോൺസ്റ്റന്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ആദ്യത്തെ വാചകം എടുക്കുക. ആദ്യത്തെ വാചകത്തിൽ നമ്മൾ വർഷങ്ങളുടെ എണ്ണം തന്നിട്ട് എത്ര മടങ്ങാകുന്നു തന്നിട്ടുണ്ട് അല്ലെ, ഇരട്ടിയാകും. ഇതിൽ നിന്ന് നമുക്ക് പലിശ നിരക്ക് കാണാം. പലിശ നിരക്ക് കാണാൻ സമവാക്യം, പലിശ നിരക്ക് കാണാൻ സമവാക്യം ഇരട്ടിയായി എന്ന് പറയുമ്പോൾ നമ്മൾ നൂറ് എന്നിടുക, നൂറ് ബൈ എൻ. ഇതിന് ഇരട്ടിയായി എന്ന് പറയുമ്പോഴാണ് നൂറിടുന്നത്. ഇവിടെ മൂന്ന് മടങ്ങാണ് എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഇരുന്നൂറെണ്ണം, ഇവിടെ നാല് മടങ്ങ് എന്ന് പറയുകയാണെങ്കിൽ മുന്നൂറെണ്ണം, ഇവിടെ അഞ്ച് മടങ്ങ് എന്ന് പറയുമ്പോൾ നാനൂറെണ്ണം. അപ്പോൾ എത്ര മടങ്ങാണോ അതിനേക്കാൾ ഒന്ന് കുറച്ചിട്ടുള്ള നൂറ്. ഇവിടെ ഇരട്ടി പറഞ്ഞാൽ രണ്ടല്ലേ, അതിനേക്കാൾ ഒന്ന് കുറച്ചിട്ട് നൂറ്, നൂറ് ബൈ എൻ. അതാണ് സമവാക്യം ആർ സമം നൂറ് ബൈ എൻ. ആർ എന്ന് പറഞ്ഞാൽ എന്താ? പലിശ നിരക്ക്. നമ്മൾ പലിശ നിരക്ക് കാണാൻ പോവുകയാണ്. സമം നൂറ് ബൈ എൻ വർഷങ്ങളുടെ എണ്ണമാണ് എത്രയാണ്? ഏഴ് വർഷം. നൂറ് ബൈ ഏഴ്.
ആണ്. നമുക്ക് എന്ത് കിട്ടി? ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹരിക്കാൻ പറ്റില്ല, ഏകദേശം അങ്ങനെയല്ല. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക് കിട്ടി നൂറ് ബൈ ഏഴ് ശതമാനം എന്നാണ് കിട്ടിയത്. ഇനി നമുക്ക് ഇതേ തുക നാല് മടങ്ങാകാൻ എത്ര വർഷം? ഇത് പലിശ നിരക്ക് കാണാൻ സൂത്രവാക്യമാണ്. ഇതിൽ നിന്ന് ഇതേ സൂത്രവാക്യം നമുക്ക് എൻ വർഷങ്ങളുടെ എണ്ണമാണ്. അപ്പോൾ എത്ര വർഷം? ആ സൂത്രവാക്യം എൻ സമം നമുക്ക് എന്താ എഴുതുക? നാല് മടങ്ങാകാൻ. അപ്പം മുന്നൂറ് എഴുതുക, മുന്നൂറ് ബൈ ആർ. അപ്പോൾ ഇതേ സൂത്രവാക്യം തന്നെയാണ്, ചെറിയൊരു മാറ്റേ വരുത്തിയിട്ടുള്ളൂ. ഇതിൽ ആർ കാണുമ്പോൾ നൂറ് ബൈ എൻ, എൻ കാണുമ്പോൾ ഈ നൂറിന് പകരം മുന്നൂറാകാൻ കാരണം നാല് മടങ്ങാണ്, അതുകൊണ്ട് മുന്നൂറ് എഴുതി ബൈ ആർ. അപ്പോൾ ആർ കാണാൻ ബൈ എൻ വരും, എൻ കാണാൻ ബൈ ആർ വരും. നമുക്കിതിൽ വില കൊടുക്കുക. സമം വർഷങ്ങളുടെ എണ്ണമാണ്. എത്ര വർഷമാണ് ചോദിക്കുന്നത്? ഇപ്പോൾ വർഷങ്ങളുടെ എണ്ണം കാണാൻ മുന്നൂറ് ബൈ ആറ്. പലിശ നിരക്ക് ഇവിടെ കണ്ടുപിടിച്ചു. പലിശ നിരക്ക് നമ്മൾ ആദ്യം പറഞ്ഞു, പലിശ നിരക്ക് മാറില്ല, സ്ഥിരസംഖ്യയാണ്, അത് മാറില്ല. അപ്പോൾ മുന്നൂറ് ബൈ നൂറ് ബൈ ഏഴ്. ഇതെങ്ങനെയാണ് ചെയ്യുക? മുന്നൂറ് എന്ന് എഴുതിയിട്ട് ഛേദത്തിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കുക, ഛേദത്തിൻ്റെ വിപരീതം കൊണ്ട് ഗുണിക്കുക, ഇൻറ്റു ഏഴ് ബൈ നൂറ്. നമുക്ക് ഈ നൂറും മുന്നൂറും വെട്ടുമ്പോൾ മൂന്നെന്ന് വരും. മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തൊന്ന്. എന്ന് പറഞ്ഞ നമ്പർ ഓഫ് ഇയേഴ്സ് ഇരുപത്തൊന്ന് വർഷം. അതായത് ആദ്യം നിക്ഷേപിച്ച തുകയിൽ ആ തുക നാല് മടങ്ങാകാൻ എത്ര വർഷം വേണം? ഇരുപത്തിയൊന്ന് വർഷം വേണം, ട്വൻറ്റി വൺ ഇയേഴ്സ്. രണ്ട് അർദ്ധഗോളങ്ങളുടെ വ്യാപ്തങ്ങളുടെ അംശബന്ധം എട്ട് is to ഇരുപത്തിയേഴ്. അവയുടെ ആരങ്ങളുടെ അംശബന്ധം കാണുക. നമുക്ക് രണ്ട് അർദ്ധഗോളങ്ങൾ, അർദ്ധഗോളങ്ങൾ ഹെമിസ്ഫിയർ ആണ്, വ്യാപ്തങ്ങളുടെ വ്യാപ്തങ്ങളുടെ വോളിയം, അതിൻ്റെ അംശബന്ധം റേഷ്യോ. അപ്പോൾ രണ്ട് ഹെമിസ്ഫിയേഴ്സിൻ്റെ വോളിയംസിൻ്റെ റേഷ്യോ തന്നത് എയ്റ്റ് is to twenty seven. നമ്മൾ എന്താ കാണേണ്ടത്? അതിൻ്റെ റേഡിയസുകളുടെ രണ്ടിൻ്റെ ആരങ്ങളുടെ റേഷ്യോ കാണണം. അർദ്ധഗോളത്തിന്റെ വ്യാപ്തം കാണുന്ന സൂത്രവാക്യം രണ്ട് ബൈ മൂന്ന് പൈ ആർ ക്യൂബ് എന്നാണ്. അർദ്ധഗോളത്തിന്റെ വ്യാപ്തം കാണുന്ന സൂത്രവാക്യം രണ്ട് ബൈ മൂന്ന് പൈ ആർ ക്യൂബ്. അപ്പോൾ നമുക്കിവിടെ എന്താ പറയുന്നത്? വ്യാപ്തങ്ങളുടെ അംശബന്ധം. അപ്പോൾ ഒന്നാമത്തെ വ്യാപ്തം നമുക്ക് എന്തെഴുതാം? V one, volume of the first hemisphere is to രണ്ടാമത്തെ വ്യാപ്തം V two, volume of the second hemisphere. V one is to V two. നമുക്ക് വ്യാപ്തങ്ങളുടെ അംശബന്ധം എത്രയാണ്? എട്ട് is to ഇരുപത്തേഴ്. രണ്ട് അർദ്ധഗോളങ്ങളുടെ വ്യാപ്തങ്ങളുടെ അംശബന്ധം എട്ട് is to ഇരുപത്തേഴ്. നമുക്കിതിന്റെ സൂത്രവാക്യം ഇവിടെ കൊടുക്കാം. വ്യാപ്തം സൂത്രവാക്യം ഇവിടെ എഴുതി രണ്ട് ബൈ മൂന്ന് പൈ ആർ ക്യൂബ് അല്ലേ? അപ്പോൾ നമുക്കിവിടെ എന്തെഴുതാം? രണ്ട് ബൈ മൂന്ന് പൈ ആർ വൺ ക്യൂബ്. എന്താണ് വി വൺ? ഒന്നാമത്തെ വ്യാപ്തമാകുമ്പോൾ നമ്മൾ റേഡിയസ് ആർ വൺ കിട്ടും. R one cube is to അതുപോലെ രണ്ട് ബൈ മൂന്ന് പൈ ആർ ടു ക്യൂബ് രണ്ടാമത്തെ വ്യാപ്തം. അപ്പോൾ രണ്ടാമത്തെ റേഡിയസ് ആർ ടു. അപ്പോൾ two by three pi r one cube is to two by three pi r two cube is equal to eight is to twenty seven. നമുക്കിതൊരു റേഷ്യോ ആണ്. ഈ റേഷ്യോ ഇവിടെ സമവാക്യം പോലെയാണ്. അപ്പോൾ നമ്മൾ ഇരുവശത്തും ഒരുപോലെ വെട്ടിക്കളയാം. ഈ ഭാഗത്ത് റേഷ്യോ ഉണ്ട്.
നമുക്ക് ഈ രണ്ട് ബൈ മൂന്ന് രണ്ട് ബൈ മൂന്ന് രണ്ടിലുണ്ട്, പൈയും പൈ രണ്ടിലുണ്ട്. R one cube is to R two R two cube എന്ന് എഴുതി നമുക്ക്. R one cube is to R two cube സമമാണ് എട്ട് is to ഇരുപത്തേഴ്. ആർ വൺ ക്യൂബ് എട്ടാണെങ്കിൽ നമ്മൾ ആർ വൺ ക്യൂബ് എട്ടാണെങ്കിൽ ആർ വൺ എങ്ങനെ കാണും? ക്യൂബ് റൂട്ട് കാണും അല്ലേ? ആർ ടു ക്യൂബ് ഇരുപത്തേഴാണെങ്കിൽ ആർ ടു എങ്ങനെ കാണുക? ക്യൂബ് റൂട്ട് കണ്ടാൽ മതി. അപ്പോൾ R one cube is to R two cube ഇതാണ്. അപ്പോൾ R one is to R two എന്താ കാണുക? ക്യൂബ് റൂട്ട് ഓഫ് എട്ട് is to cube root of ഇരുപത്തേഴ്. എട്ടിൻ്റെ ക്യൂബ് റൂട്ട് രണ്ട്, ഇരുപത്തേഴിൻ്റെ ക്യൂബ് റൂട്ട് മൂന്ന്. അപ്പോൾ രണ്ട് അർദ്ധഗോളങ്ങളുടെയും ആരങ്ങളുടെ അംശബന്ധം രണ്ട് is to മൂന്ന്. ഉത്തരം കിട്ടി.